കുമാരൻ. ഞാൻ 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 ഞാലി കുഞ്ഞാലി, ആ നമ്മുടെ കുഞ്ഞാലി. ഞാൻ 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 ഞാലി കുഞ്ഞാലി, അരിമുറുക്ക് പോലെ എന്നും ഞെരിയണ പൊരിയണ കുഞ്ഞാലി, ഓ കുഞ്ഞാലി. അച്ചപ്പം വാർത്ത പോലൊരച്ചിലുള്ള കുമാരൻ, കുമാരൻ. നിലവും നോവും പുരിയണ വേവണൊരടുപ്പാണ് ഈ അടുപ്പാണ്. ഉപ്പോളം സ്നേഹം വിതറിയിട്ടെല്ലാത്തിലും അലിഞ്ഞു ചേരണം. ഉറ്റവരായി തീർന്നവരല്ലോ, ഉറ്റവരായി തീർന്നവരല്ലോ. ദുനിയാവിന്നറ്റം വരെയും ഗുണമൂത്തവരുണ്ടെന്നാലും വല്ലാത്ത കുഴപ്പങ്ങൾ, വല്ലാത്ത കുഴപ്പങ്ങൾ. സ്നേഹത്തിൻ വെണ്ണ പുരട്ടി മൃദുവാക്കണ സ്നേഹിതരായി, മൃദുവാക്കണ സ്നേഹിതരായി. പേരും കുലമഹിമയുമെല്ലാം നെറുകേടായി മാറുമ്പോൾ ഇനി ഈ കഥ മാറിയിടട്ടെ, തേൻമൊഴികൾ നിറയട്ടെ. ഇരുൾ മൂടിയ കൺകളിലെല്ലാം അലിവിന്റെ വെട്ടം വിതറി തേക്കം വിട്ടൊഴിയണ മനുജൻ നേർപ്പാതി പകുത്തു കൊടുക്കണ നേരാകും ചങ്ങാതി, നേരാകും ചങ്ങാതി. ദുനിയാവിന്നറ്റം വരെയും ഗുണമൂത്തവരുണ്ടെന്നാലും വല്ലാത്ത കുഴപ്പങ്ങൾ, വല്ലാത്ത കുഴപ്പങ്ങൾ. സ്നേഹത്തിൻ വെണ്ണ പുരട്ടി മൃദുവാക്കണ സ്നേഹിതരായി, മൃദുവാക്കണ സ്നേഹിതരായി.
ആ, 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 ഛേ! ആ, ഛേ!
ആ, എന്റെ കുഞ്ഞാലിയേ, അന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് തുമ്മുമ്പളും തുപ്പുമ്പളും മാസ്ക് വെക്കണം അല്ലേ?
ആ. തുമ്മുമ്പോഴും തുമ്മുമ്പോഴും മാത്രമേ കണ്ടെന്നാ ഞാനിനി തിന്നുമ്പോഴും തൂത്തു എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ടേ.
എടാ കുഞ്ഞാലിയെ, ഈ നാടായ നാട്ടിലുള്ള മനുഷ്യന്മാരെല്ലാം പൈസ തന്നിട്ടല്ലടാ നമ്മൾ ഈ സാധനമൊക്കെ വാങ്ങണേ.
അയിനി
അതിനെന്താന്നോ, അതിനൊരു ചീഞ്ഞ വായന തുപ്പിലെടുത്താലോ?
ആ, ആരുടെ വായ കുമാരൻ ചീഞ്ഞത്? തുപ്പുകോളാമ്പി പോലത്തെ അന്റെ വായനക്കാളും നല്ലതാ എന്റെ കുഞ്ഞാലിക്കാന്റെ മുല്ലപ്പൂ പോലത്തെ വായില്ലേന്നു. ആ, പിന്നെ വൃത്തിന്റെ കാര്യം നൂറ്റി പറയണ്ട. മൂണൊക്കെ ചീഞ്ഞ് നാറിയിട്ടല്ലടേ അന്റെ കുഞ്ഞാലിക്കാന്റെ നാല് പല്ല് വലിച്ചെടുത്തിട്ട് കളഞ്ഞ്. മോണ പോലത്താലേ പല്ലങ്ങ് എടുത്തളയാ. മനുഷ്യന്മാരെ ഉള്ളി ചീഞ്ഞാലോ, ഉള്ളി ചീഞ്ഞാലേ അന്റെ കെട്ടിയോനെ പോലെ ഇങ്ങനെ ചുമയും തുമ്മലായിട്ട് കഴിഞ്ഞുകൂടാ അല്ലേ?
ഓഹോ, എനിക്കിട്ടാ കുമാരാ, ഇങ്ങോട്ട് വാ.
എന്താ എന്താ
അന്നോട് വരാതെ.
ഒരു കാരണല്ലേ?
അപ്പൊ തുമ്മുമ്പോഴും തുപ്പുമ്പോഴും മാസ്ക് വെക്കണം അല്ലേ?
ആ വെക്കണം.
അല്ല, ഇജു എന്റെ ഓളും വെളിക്കിരിക്കുമ്പോ സംസാരിച്ചിട്ട് വെളിക്കിരിക്കണേ
പെണ്ണുങ്ങൾ നിൽക്കുമ്പോഴാണ് തോന്നിയ പറയണേ.
വെളിക്കിരിക്കണ നട തോന്നിയ സായി ഇതിലൊട്ടും.
നിന്നെ ഞാൻ കാണിച്ചാ.
വാ.
യാ! യാ! യാ!
അച്ഛാ വീണച്ചാ.
ഒന്ന് മാറി മാറി
കാക്കാ.
മാറിക്ക് ചെക്കാ.
ചാച്ചു! അനങ്ങാണ്ടുള്ള കുരിപ്പുങ്ങളെ. ഹാ, ചത്തുപോയിനു. ഈ നേരത്തെ ആരേലും ഇവിടുന്ന് എന്തെങ്കിലും ശബ്ദം ഉണ്ടായി കഴിഞ്ഞാ ആ എല്ലാം എന്താ ആ തളച്ച എന്നെ പിടിച്ച് പൊരിച്ചെടുക്കേ. അല്ല, നിങ്ങൾ കേട്ടിട്ടില്ലേ കൂക്ക് ബേക്കറിന്ന് ലോകത്തിലെ ഏറ്റവും നല്ല അച്ചപ്പവും അരിമുറുക്കും ഒക്കെ ഉണ്ടാക്കുന്ന ഈ കൂക്ക് ബേക്കറി. ഈ കൂക്കുന്ന് വെച്ചാലേ കുമാരൻ കുഞ്ഞാലിന്നാ. ദാ എന്റെ അച്ഛൻ കുമാരൻ പറഞ്ഞേക്കണേ.
അയ്യടാ മോനെ, കുഞ്ഞാലിന്നാ കുമാരനാ. ദേ, ഇന്റെ വാപ്പ കുഞ്ഞാലി പറഞ്ഞേ.
ഓ, ആയിക്കോട്ടെ. ദാ ഇതാ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആരുടെ പൂവാണ് ആദ്യത്തെ പൂ?
അതെ, ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ബോംബുകളാ ഈ രണ്ടു മൂന്ന് ബോംബ്.
പക്ഷേ ഞങ്ങൾ കുട്ടികൾക്ക് ബോംബുകൾ വേണ്ട, സമാധാനം മതി. നല്ല അച്ചപ്പവും അരിമുറുക്കും പോലുള്ള സമാധാനം.
അതെ, സമാധാനം.
എല്ലാരും പോയി പണിക്കുന്ന സമയത്തല്ലേ.
നമ്മുടെ സ്ഥാനാർത്ഥി, നമ്മുടെ നാടിന്റെ വികസന നായകൻ, പൊന്നോമനപുത്രൻ, നമ്മുടെ കണ്ണിലുണ്ണിയായ.
കുഞ്ഞാലേ, ചെലവെല്ലാം വല്ലാണ്ട കൂടി വരികയാണ്.
അയച്ച് ചെലവാക്കിട്ടല്ലേ അല്ല, പറയാ പറഞ്ഞേ.
എന്തെന്ന് നമ്മളെ കച്ചവടമല്ല ഒന്നുകൂടെ വലുതാക്കണം.
ആ വേണം വേണം. ഈ അച്ചപ്പത്തിന്റെ അരിമുറുക്കിന്റെ ഇടയില് വെള്ള ലഡുവോ ജിലേബിയോ അങ്ങനെ എന്തേലും.
ആ ആ അത് നല്ലടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനം അങ്ങനത്തെ വേണ്ടേ?
പിന്നെ അനക്ക് എന്താ വേണ്ടേ? ഇജങ്ങനെ പറയണ്ടേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അങ്ങനെ ഒരു സാധനം ഞമ്മന്റെ കയ്യിലുണ്ടടോ.
ആ
എന്താന്ന് ചോദിക്കണോ?
ആ എന്താ?
ആറ്റി പറയാണേ, പറയട്ടാ.
ആ അതെ, ആ പറ, ആ പറഞ്ഞൂട്.
ബട.
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട.
പിന്നെ അനക്ക് എന്താടാ വേണ്ടി?
ആലോചിക്ക്, നല്ലോണം ആലോചിക്ക്.
ആലോചിച്ചപ്പോ കിട്ടും. എന്നാലും ആലോചിച്ചപ്പോ എന്ത് നമ്മുടെ പഠിക്കുണ്ടല്ലോ. എങ്ങനെയാണ് പോണേ?
അത് അതൊന്ന് സ്കൂളിൽ പറയുന്നുണ്ട്.
അതെ.
എന്ത്?